കുറച്ചുനാൾ മുൻപ് നമ്മളൊരു ദൃശ്യം കണ്ടിരുന്നു. പാലക്കാട് ഒരു കല്യാണ വീട്ടിൽ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരെ ഡോക്ടർ പി സരിൻ കണ്ടുമുട്ടിയത്. രണ്ടുപേർക്കും നേരെ കൈ നീട്ടിയെങ്കിലും മുഖം പോലും കൊടുക്കാതെ പരിഹസിച്ചു പോയി രണ്ടുപേരും. സന്ദീപ് വാര്യർ ഇന്നലെ കോൺഗ്രസ് അംഗത്വമെടുത്ത് കൈപിടിച്ചു. ഇനി മുതൽ ഷാഫിയും മാങ്കൂട്ടവും അയാളെ കെട്ടിപ്പുണരും. സന്ദീപ് വാര്യർ കേവലം ഒരു ബി ജെ പി നേതാവായിരുന്നോ? അല്ല, അയാൾ ഏറ്റവും റിഗ്രസീവായ ഒരു ആർ എസ് എസ് കേഡറായിരുന്നു. ഇന്ന് കോൺഗ്രസ് ഷാളണിഞ്ഞ് ബി ജെ പി നേതാക്കൾക്കെതിരെ സംസാരിക്കുമ്പോഴും സന്ദീപ് വാര്യർ തന്റെ പഴയ ബന്ധങ്ങൾ ഉപേക്ഷിച്ചുവെന്ന് പൊതുവെ ഒരു ഉത്തരം നൽകുകയല്ലാതെ സംഘപരിവാറിനെ പേരെടുത്ത് തള്ളി പറയുന്നില്ല. കാശ്മീരിൽ പ്രക്ഷോഭം നടത്തുന്നവരെ ജിഹാദികളെന്ന് വിളിച്ച് അവരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് ചുട്ടുകൊല്ലാൻ എഫ് ബി പോസ്റ്റ് എഴുതിയ തരം കൂടിയ ന്യൂനപക്ഷ വിരുദ്ധതയുള്ള ഹിന്ദുത്വവാദിയായ ഒരാൾ, ഗാന്ധി ഘാതകനായ ഗോഡ്സേക്ക് വേണ്ടി പോലും ന്യായീകരണം പറഞ്ഞ ഒരാൾ, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി ജയിച്ചപ്പോൾ പാലക്കാട് കേരളത്തിന്റെ ഗുജറാത്ത് എന്ന് ആദ്യമായി പറയുകയും ചാനലുകളിലടക്കം വന്ന് നിരന്തരം ആവർത്തിക്കുകയും ചെയ്ത ഒരാൾ, ബാബറി മസ്ജിദ് വിധിയെ വിമർശിച്ച് എം സ്വരാജ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ സ്വരാജിനെതിരെ നാടായ നാട് മൊത്തം കേസ് കൊടുത്ത് വലയ്ക്കാൻ ചുക്കാൻ പിടിച്ച് ബാബറി മസ്ജിദ് ധ്വംസനത്തെ ആർത്തിയോടെ ആഹ്ലാദിച്ച ഒരാൾ, പൗരത്വ നിയമത്തിന് അനുകൂലമായി സംസാരിക്കാൻ ബി ജെ പി നിയോഗിച്ച നേതാവ്, ഏകീകൃത സിവിൽ കോഡിന്റെ വലിയ വക്താവ്, എന്തിന് പാലക്കാട് ആന കൊല്ലപ്പെട്ട വലിയ വിഷയം പോലും മലപ്പുറത്തേക്ക് കൊണ്ടിട്ട വർഗീയവാദി, ഏറ്റവും ഒടുവിൽ തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡ്ഡു വിവാദ സമയത്ത് പോലും വർഗീയത കത്തിക്കാൻ പരിശ്രമിച്ചയാൾ. അത്തരമൊരാൾ ബി ജെ പി വിട്ട് സ്നേഹത്തിന്റെ കടയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നുവെന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ സന്ദീപ് വാര്യർ മറുപടി പറയേണ്ട ചില ചോദ്യങ്ങളുണ്ടല്ലോ. Sandeep Warrier R S S പ്രവർത്തനവും നേതാക്കളുമായുള്ള ബന്ധവും ഉപേക്ഷിച്ചോ? ആർ എസ് എസിനെ എല്ലാ അർത്ഥത്തിലും തള്ളി പറയുന്നുണ്ടോ? ആർ എസ് എസ് അഥവാ സംഘപരിവാർ ഒരു ഹിന്ദുത്വ തീവ്രവാദ പ്രസ്ഥാനമാണെന്ന സെക്കുലർ മനുഷ്യരുടെ നിലപാടിനോട് സന്ദീപ് വാര്യർ എന്ന കോൺഗ്രസുകാരൻ യോജിക്കുന്നുണ്ടോ? ഗാന്ധിവധത്തിൽ ആർ എസ് എസിന് പങ്കുണ്ടോ? എന്താണ് കോൺഗ്രസുകാരനായ സന്ദീപ് വാര്യരുടെ നിലപാട്? ബാബറി മസ്ജിദ് തകർത്ത് മതേതര ഇന്ത്യയിൽ ഹിന്ദുത്വ ഭീകരത നടമാടിയ പ്രവൃത്തിയെയും നേതാക്കളെയും ആ രാഷ്ട്രീയത്തെയും തള്ളി പറയുന്നുണ്ടോ? ബാബറി മസ്ജിദ് ധ്വംസനത്തെ അപലപിക്കുന്നുണ്ടോ? ബി ജെ പി കൊണ്ടുവന്ന ഏകീകൃത സിവിൽ കോഡ്, മുത്തലാഖ് നിയമ ഭേദഗതി, പുതിയ പൗരത്വ നിയമം എന്നിവയെ കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യർ തള്ളി പറയുന്നുണ്ടോ? ആർ എസ് എസ് രാഷ്ട്രീയത്തിൽ നിന്ന കാലത്ത് നേരിട്ടറിഞ്ഞ ന്യൂനപക്ഷ വിരുദ്ധ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് തുറന്നു പറയാൻ തയ്യാറാണോ? നല്ല ചാനൽ ഡിബേറ്ററായ സന്ദീപ് ആർ എസ് എസിനെതിരായ രാഷ്ട്രീയ വിഷയങ്ങളിൽ സംസാരിക്കാൻ സുധീഷ് മിനിയെ പോലെ മുന്നിൽ നിൽക്കുമോ? ഡോക്ടർ പി സരിൻ കോൺഗ്രസുകാരനായിരുന്നു. കോൺഗ്രസുകാരനായിരുന്നപ്പോൾ തന്നെ വീടിന് മുൻപിൽ തന്റെയും പങ്കാളിയുടെയും പേരെഴുതിയ ബോർഡിന് താഴെ ഭരണഘടനയ്ക്ക് വേണ്ടിയും repeal C A A, no N R C എന്ന രാഷ്ട്രീയ മുദ്രാവാക്യം എഴുതി വച്ചയാൾ.
അങ്ങനെ ഒരാൾ രാഷ്ട്രീയം മാറി ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള മറ്റൊരു പാർട്ടിയിലേക്ക് വന്നപ്പോൾ ഉയർന്നു വന്ന ചോദ്യങ്ങളുടെ അര ശതമാനമെങ്കിലും സന്ദീപ് വാര്യരെ പോലൊരു കൊടും വർഗീയവാദിയായ ആയിരുന്ന ഒരാൾ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ചോദിക്കണ്ടേ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ബാധ്യത സന്ദീപിനും സന്ദീപിനെ മാലയിട്ട് വിളിച്ചു കെട്ടിയ കോൺഗ്രസിനുമില്ലേ? സി പി എമ്മിലേക്ക് സന്ദീപ് വരുന്നു എന്ന വാർത്ത വന്ന സമയത്ത് സി പി എം നേതാക്കളൊക്കെ പഴയ നിലപാട് തള്ളി വർഗീയതയെ തള്ളിക്കളഞ്ഞാൽ മാത്രം ചർച്ച എന്ന് പറഞ്ഞിരുന്നു. ഇതൊന്നുമില്ലാതെയാണോ സന്ദീപ് കോൺഗ്രസിലെത്തിയത്?